ഇതന്നെ ബസ് റൂട്ട് ഫ്രണ്ടേജ്, അതും ഇവിടുത്തെ ഏറ്റവും വലിയ ജംഗ്ഷൻ കണ്ടോ. എല്ലാ സൗകര്യവും അടുത്ത് തന്നെയാണ്. കടകളുണ്ട്, ഇഷ്ടം പോലെ കടകൾ. ഇതേ ഓട്ടോ സ്റ്റാൻഡ്, ഈ നേരെ ഷീറ്റിട്ടേക്കണ പച്ചക്കറി കടയാണ്, പലചരക്കട ഓട്ടപ്പുറത്ത്. അങ്ങനെയല്ല, നൂറ് നൂറ് നൂറ്റമ്പത് മീറ്റർ ഉള്ളിൽ പള്ളി, അമ്പലം, സ്കൂള്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്. ഞാൻ ഇതാ അടുപ്പിച്ചിരിക്കുന്നതാണ്. ബാക്കിലോട്ട് വന്ന് സൂര്യന്റെ ലൈറ്റ് അടിച്ചിട്ട് ക്യാമറ ബ്ലറായി പോകും. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീടിനാണെങ്കിൽ ഒരു വിലയൊന്നും ചോദിക്കാനുള്ള കാര്യമായിട്ട്, അതായത് വീട് പഴയ വീടായതുകൊണ്ട്. കാരണം പക്ഷെ ഇത് ചുടുകട്ടയും ഈ മണലൊക്കെ ഉപയോഗിച്ച് പണിതേക്കണം. ഒരു കംപ്ലൈന്റും ഇല്ല. നിങ്ങൾ ഒന്ന് കാണണം, യാതൊരു കംപ്ലൈന്റും ഇല്ല. നല്ല സെറ്റപ്പ് ആയിട്ടുള്ളൊരു വീട്. ഇത് വാടക കൊടുത്തു തന്നെ മാസം പത്തിരുപതിനായിരം രൂപ വാടക കിട്ടും. അതേ കൊടുത്തൊരു ലൊക്കേഷനാണ്. അപ്പൊ അതായത് നിസ്സാര പൈസക്കാണ് ഇത് പറയണ. കാരണം ഇവിടെ രണ്ടും അറുപത് ലക്ഷം താഴെ വരും. അറുപതിനായിരം കൊടുക്കുമ്പോൾ ഒരുപാട് താഴെ വരും. കണക്കൂട്ടി നോക്കുമ്പോൾ അതിലൊരുപാട് താഴെ വരും. ഇത്രയും സെറ്റപ്പുള്ള ഒരു വീടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടോ, സിറ്റൗട്ടൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനാക്കി വെച്ചേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും ലാഭമാണെന്നുള്ളത്. കാരണം ഇത് പൊളിച്ചു മാറ്റി ഇവിടെ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ കയറണമെങ്കിണ്ടല്ലോ പിന്നെയും കാശാണ്. അങ്ങനെ അതൊക്കെ വാടക കൊടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ലൊരു ബിൽഡിംഗ് കയറ്റാനുള്ള നല്ല സ്ഥലവും ഉണ്ട്. ഇവിടെ തൊട്ടപ്പുറം തന്നെ വാടക കൊടുത്തിട്ടുണ്ട് ഒരു മൂന്നെണ്ണം, ഒരു ചെറിയൊരു ഏരിയയിൽ. ഞാൻ പറഞ്ഞ അതാണ്. അതായത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്താലും ലാഭം, അല്ലാണ്ട് താമസിക്കണമെങ്കിൽ താമസിക്കുക. അതായത് തൊട്ടടുത്ത എല്ലാ സൗകര്യങ്ങളുകൊണ്ട് നമുക്കെങ്ങും പോകണ്ട. കണ്ടോ, വിശാലമായ ഹാള്, കണ്ടോ, ഷോക്കേഴ്സ് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ല അടിപൊളി ഒരു വീട്. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഒരു വീട്. രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, അത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്. കണ്ടോ, ലിവിങ് ഏരിയ ഒക്കെ ഉണ്ടോ. അതുപോലെ തന്നെ ത്രീ ഫേസ് കണക്ഷൻ, ഇതുണ്ട്, ഇൻവെർട്ടർ കാര്യങ്ങൾ, അത് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ല അടിപൊളി ഒരു വീട്. ഡൈനിങ് ഹാള്, അതുപോലെ നേരെ കാണുന്ന കോമൺ ബാത്റൂമാണ് ചെറുക്കൻ്റെ നേരെ കാണുന്നത്. ഇതൊക്കെ എന്തായാലും രണ്ടാമത് പണിയേണ്ടി വരും, കാരണം അതൊക്കെ പഴയ മോഡലിൽ പണിതിട്ടേക്കണ. ബാക്കി എല്ലാം സെറ്റാണ്. ഹാളിലൊക്കെ ടൈലാണ് ഇട്ടേക്കണ. അത് അത് പശയിൽ ഒട്ടിച്ചേക്കണേണ്. ഈ ബാക്കി റൂമും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഒട്ടിച്ച് സെറ്റപ്പ് ഒക്കെ ടൈലൊക്കെ ഒട്ടിച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. കാരണം പഴയ വർക്കാണ്. ഇപ്പൊ തന്നെ ഏകദേശം പതിനാല് വർഷത്തെ പഴക്കമുണ്ട് വീടിന്. അപ്പൊ ആ ഒരു ഇതാണ് താഴത്തെ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പാണ്. ഇനിയിപ്പോ ഇതോട് നല്ല രീതിയിൽ തന്നെ ടൈലൊക്കെ ഇട്ടുണ്ടെങ്കിൽ പിന്നെയും ഭംഗിയാണ്. ഇപ്പൊ തന്നെ മൊസൈക്ക് ഇട്ടേക്കണൊക്കെ നല്ല ഡീസെന്റ് ആയിട്ടൊക്കെയാണ്. ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന്റെ ആ റോഡ് സൈഡിൽ ആണ് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ റിനോവേഷൻ ചെയ്ത് ഈ റൂമൊക്കെ അറ്റാച്ച്ഡ് ആക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി.
ഇത് വേണമെങ്കിൽ താഴത്ത് മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് റെഡിയാക്കിയിട്ട് താഴത്ത് രണ്ട് റൂമുണ്ട്, മുകളിൽ രണ്ട് റൂമുണ്ട്. ഇതേപോലെ ഹാളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. രണ്ടും വാടക കൊടുത്താൽ തന്നെ നല്ലൊരു വാടക കിട്ടും, കാരണം മെയിൻ ജംഗ്ഷൻ ആയതുകൊണ്ട്. ഇതിന്റെ ലൊക്കേഷൻ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നൂരാണ്, വള്ളംകുളം നന്നൂരാണ് ഇതിന്റെ ലൊക്കേഷൻ തന്നെ. ഇതിന് ഇവർ ചോദിക്കണ വില അറുപത് രൂപയാണ്, പക്ഷെ താഴത്തോട്ട് പോരും. കാരണം അത് നമുക്ക് സംസാരിച്ച് സെറ്റ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. കണ്ടോ, ബാക്കിലൊക്കെ അത്യാവശ്യം നമുക്ക് ബാത്റൂം ഒക്കെ പുറത്തോട്ട് എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് മുകളിൽ കയറിയിട്ട് മുകളിലത്തെ ബെഡ്റൂം കൂടി കാണാം. അങ്ങനെ ഒരു സെറ്റപ്പ് എല്ലാം കണ്ടേ, രണ്ട് ബാൽക്കണി ഉണ്ട് മുകളിൽ. അങ്ങനെ അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. പഴയ ആ ഒരു സെറ്റപ്പ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും, വീടിനൊരു കംപ്ലൈന്റും പറയാനില്ല. കാരണം ഒരു ഒരു പൊട്ടല വീട്ടിലെ അഴുക്ക കാര്യങ്ങളൊന്നുമില്ല. വീട് നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. പക്ഷെ പത്ത് മൂന്നാല് വർഷത്തെ പഴക്കമുണ്ട്, അതിൻ്റെതായ ഒരിത്. പക്ഷെ പഴയ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി, കാരണം ചുടുകട്ടയും മണൽ ഉപയോഗിച്ച് പണിതാണ്. അപ്പൊ അത്രയും സ്ട്രോങ്ങിലാണ് ഈ വീട് പണിതേക്കണം. ഉണ്ടോ മുകളിലത്തെ നിലയിലെ ബെഡ്റൂം. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ഞാൻ പറഞ്ഞില്ലേ, ഈ എല്ലാ രണ്ട് നിലയിലും ഒരേ ബാത്റൂമാണ് കോമൺ ആയിട്ട് കൊടുത്തേക്കണം. അത് പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഇപ്പോഴല്ലേ നമ്മ എല്ലാ ബെഡ്റൂമിലും ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഇത് പഴയ ഒരു സെറ്റപ്പ് അങ്ങനെ. മുകളിലത്തെ ബാൽക്കണി കണ്ടു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ പോകണുണ്ട്. മെയിൻ റോഡാണ് കാണുന്നത്. അപ്പുറത്തും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിൻ ജംഗ്ഷനിൽ തന്നെയുള്ള വീട് കണ്ടോ, ഇഷ്ടംപോലെ കടകളൊക്കെ അപ്പുറത്തും കണ്ട. അങ്ങനെ അത്യാവശ്യം വലിയൊരു സെറ്റ് സിറ്റിയാണ്. അത്യാവശ്യം ചെറിയൊരു സിറ്റി, വലിയതെന്ന് പറയാൻ പറ്റില്ല. എല്ലാ സൗകര്യങ്ങളും പള്ളി, അമ്പലം, സ്കൂള് കാര്യങ്ങളൊക്കെ ഉള്ളൊരിത്. അപ്പൊ അതെവിടുത്തെ ഒരു അതും അറുപത് ലക്ഷം രൂപ താഴെ. എട്ട് സെന്റ് സ്ഥലം ഉണ്ടല്ലോ. എട്ട് സെന്റ് സ്ഥലം രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, വിളിക്കാം, വന്ന് കാണാം. ഇഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ സംസാരിച്ച് സെറ്റായി കഴിഞ്ഞാൽ വാങ്ങാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ. അപ്പൊ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.